അങ്ങനെ എൻ്റെ അടുപ്പത്ത് ആദ്യമായിട്ട് ഞാൻ ചോറ് വയ്ക്കുകയാണ് ഗൈസ്. ചെമ്പത്തിരി ഇറങ്ങിയിട്ടായിരിക്കണത്. അതിനിനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയുന്നില്ല. ചെമ്പ് ഇറങ്ങിയിരിക്കണേന് എന്ത് ചെയ്യും? മണ്ണ് ഇങ്ങനെ സൈഡിൽ കൂടെ വെച്ച് കൊടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഇന്നത്തെ എന്തായാലും ഇങ്ങനെ കത്തട്ടെ. വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ മുകളിൽ പണിയണം. അടുപ്പ് അങ്ങോട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ വലിയ പട്ടത്തണ്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനത്തെ ഉള്ള കുറേ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് കത്തിച്ച് കഴിക്കണം. അകത്തേക്ക് പുക വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പം അങ്ങനെ ഇനി അലക്കാണ്ട് തുടക്കാണ്ട് പണികളുണ്ട്. കുറച്ച് റൂബിക്കായിനെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഉപ്പിലിട്ട് വെച്ചതുണ്ട്. ഇനി ഇതും കൂടി ഉപ്പിലിടണം. പച്ചയും പഴുത്തതൊക്കെ ഉണ്ട്. ഈ ചെക്കൻ മറക്കി കൊടുന്തോ രാച്ചുട്ടെ. ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പറയാണ്ട് തുടങ്ങി കഴിഞ്ഞൊരു സുഖം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ അടിച്ചു വാരാൻ നിന്നു. കുറേ അടിച്ചു വാരാൻ ഈ കാറ്റ് കാരണം നല്ല ചമ്മലുണ്ട് കേട്ടോ. ചമ്മല അടിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഒപ്പം കത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പറന്ന് നമ്മുടെ മുറ്റത്തേക്ക് തന്നെ വരും. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴേലും അല്ലെങ്കിൽ ഒന്നരാടം പടിയായാലും കത്തിക്കണം. അതല്ലെങ്കിൽ അതെല്ലാം കൂടിയിട്ട് ഇങ്ങോട്ട് തന്നെ പറന്ന് വരും. അപ്പോൾ ഞാനതൊക്കെ കത്തിക്കാം കേട്ടോ. കുറച്ചധികം കത്തിക്കാണ്ടായിരുന്നു, പിന്നെ അപ്പുറത്തെ സൈഡിലും കത്തിക്കാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിച്ച് കൂട്ടി കത്തിച്ച് ചോറും കറിയൊക്കെ വെച്ചു. ചോറും കറിയും വെച്ചപ്പോൾ ഇവർക്ക് ഇലയിൽ ചോറ് വേണത്രേ. അപ്പം ഞാൻ ഇലയിൽ ചോറ് കൊടുക്കുക കേട്ടോ. ചോറിനത് വേറെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. ഉണക്കമീൻ വറുത്തതും ചമ്മന്തിയും ഇടത്തെ കൈയുടെ. അപ്പോൾ ഇല രണ്ട് കഷ്ണം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൽ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുക കേട്ടോ.
എന്തിനാ കരയുന്നത്?
ആ അമ്മിക്കുട്ടിയാണ് നീക്കിയേക്ക്. എന്തിനാ അത് അതിൻ്റെ അടിയിൽ നിന്ന് എടുത്ത്?
ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
പിന്നെ എങ്ങനെ എൻ്റെ അടുത്ത് കുറുണ്ട് വന്നത്?
ഇവിടെ ഇരിക്കണ്ടായിരുന്നില്ല.
അത് അവിടെ അല്ല ഇരിക്കണ്ടായിരുന്നത്.
കുഞ്ഞിക്ക് എവിടെ ഇരുന്ന്?
അപ്പോൾ കുറച്ച് കൂവ ഉണ്ടായിരുന്നു കേട്ടോ. കൂവ മേടിച്ച് വെച്ചിട്ട് 2 ദിവസമായിട്ടുണ്ടായിരുന്നു. നന്നാക്കാനും ഇടിക്കാനും പിടിക്കാനൊക്കെ മടിച്ചിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മടിച്ചിട്ട് കാര്യമില്ല, എന്തായാലും ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് എന്താ പറയുക പൊടിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണികളാട്ടാ. അപ്പോൾ അച്ചുട്ടനെ കുഞ്ഞാത്താടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവിടെ ട്യൂഷനാക്കി കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞുവിന് കുഞ്ഞു ഹെൽപ്പ് ചെയ്യാണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പറയുക, ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചായക്ക് കടി വാങ്ങി തരാം എന്ന് പറഞ്ഞപ്പോൾ അവനും വന്നിട്ടുണ്ട് കേട്ടോ കത്തി എടുത്തിട്ട്. അല്ലെങ്കിൽ വരില്ല കേട്ടോ, അല്ലെങ്കിൽ കളിക്കാൻ പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ചായക്ക് കടി വാങ്ങി തരാമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് ഇത് കഴിയോളം എൻ്റെ ഒപ്പം നിന്നു കേട്ടോ.
അങ്ങനെ കൂവൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. ഞാനിങ്ങനെ കൂവൊന്നും മേടിച്ചിട്ട് ഇങ്ങനെ പൊടിയാക്കിയിട്ട് എടുക്കാറൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പണിയുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ കൂവപ്പൊടി വാങ്ങിക്കും, അല്ലെങ്കിൽ ആരേലൊക്കെ തരും. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലം സുലൈഖാത്ത തന്നിട്ടുണ്ടായിരുന്നു പൊടി. അപ്പോൾ അത് വെച്ചിട്ട് കുറേ നാൾ ഇത് പിന്നെ കുറച്ച് മതിയല്ലോ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുക. ഒരു പായസം വെക്കാൻ തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്താൽ മതി. അപ്പോൾ കുറച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അന്ന് സുലാത്ത് തന്നത് ഇത്തിരി അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെച്ചിട്ടാണ് ഇത്രയും നാൾ നിന്നിരുന്നത്. പിന്നെ നോമ്പിനൊക്കെ നല്ലതാട്ടോ. നോമ്പിനൊക്കെ തേങ്ങാപ്പാലിൽ കുറുക്കി കുടിക്കുന്നതും പിന്നെ നമുക്ക് മൂത്രം കടച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതും ഒക്കെ നല്ലതാണ്. അപ്പോൾ എപ്പോഴും കൂവപ്പൊടി വീട്ടിലുള്ളത് നല്ലതാണ്. നമ്മൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്താ പറയുക, നല്ല ഒറിജിനൽ പൊടി കിട്ടും. നമ്മൾ വാങ്ങുമ്പോൾ അത്ര ഒറിജിനാലിറ്റി ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ കൂവപ്പൊടിയൊക്കെ അല്ല കൂവൊക്കെ നേരെയാക്കി. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ചിട്ട് സുരേന്ദ്രേട്ടൻ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട്, നമ്മുടെ ഇവിടെ LDF ആണ് ജയിച്ചേക്കണത്. അപ്പോൾ മിഠായി തരാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൂവ നേരാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ സുരേന്ദ്രേട്ടൻ കയറി വന്നത്, നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയേട്ടാ. അപ്പോൾ എന്താ പറയുക, ആൾ മിഠായിയൊക്കെ തന്നിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടാ. ഇഷമോളാണ് എടുത്തത്, ഞാനല്ല. ഇഷമോൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വീട്ടിലേക്ക് വരണത്. അങ്ങനെ കൂവൊക്കെ നേരെയാക്കി കഴിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞപ്പോൾ ദാ അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചിലത് നല്ലതാട്ടോ, ചിലത് അത്ര കാര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നല്ല കൂവ കിട്ടി കഴിഞ്ഞാൽ ഇത്തിരി തോനെ പൊടിയൊക്കെ കിട്ടും. ചില കൂവൊക്കെ നല്ല നല്ല കൂവയായിരുന്നു, നമുക്ക് അരിയുമ്പോൾ തന്നെ അറിയാം അതിൽ നല്ല പൊടിയുണ്ടെന്ന്. ചിലത് കാര്യമില്ലായിരുന്നു. അപ്പം അത്ര അധികം പൊടിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ പൊടി കാണിച്ചു തരാം. ഇത് അറിയാത്തവരുണ്ടാവും, ഇതെന്താ സാധനം എന്ന് പോലും അറിയാത്തവരുണ്ടാവും കേട്ടോ. ചിലപ്പോൾ കമൻറ്റ് വരും ഇതെന്താന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ റീൽസ് ഇട്ടപ്പോൾ തന്നെ അതിൽ കമൻറ്റ് വന്നിട്ടുണ്ട് ഇതെന്തോ സാധനം ചോദിച്ചിട്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ കാണിക്കണത്. ഇത് മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ് കൂവ എന്ന് പറയും. കൊള്ളിയൊക്കെ പോലെ ഉണ്ടാവണം തന്നെ കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നല്ല മണ്ണൊക്കെ ഉണ്ടാവും. നന്നായിട്ട് കഴുകിയെടുക്കുക. 2-3 വെള്ളത്തിലൊക്കെ കഴുകിയെടുത്തിട്ട് വേണം നമുക്കിത് അരിയാൻ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കണം. ആദ്യമൊക്കെ ഉരലിലൊക്കെ ഇട്ടിട്ട് ഇടിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കണത് കണ്ടേക്കുന്നത് വീട്ടിലൊക്കെ കേട്ടോ. ഇപ്പൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് കുറേശ്ശെ അതിനാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറ് നാശമാവും. അരിഞ്ഞിട്ട് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിനൊന്നും കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് അരച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. പകുതിയൊക്കെ പുറത്തേക്ക് തെറിച്ച് കൊണ്ടൊക്കെ പറക്കി അതിലേക്ക് തന്നെ ഇടട്ടെ. എന്നിട്ട് ഇനി കട്ടിങ് ബോർഡും വെച്ചിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ കുറച്ച് കുഞ്ഞു അരിഞ്ഞു തന്നു കേട്ടോ. അവത് കഴിയോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഇനി എന്തായാലും നമുക്കിത് അരയ്ക്കണത് ഞാൻ കാണിച്ചിട്ടില്ല, അരിച്ച് എടുക്കാം നമുക്കിനി. വലിയൊരു ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് നല്ലൊരു വൃത്തിയുള്ള തോർത്തുമുണ്ട് അതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് തോർത്തുമുണ്ട് വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൊടിയൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ചണ്ടി മാത്രമായിട്ട് തോർത്തിൽ നിൽക്കും. അതിങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് അതൊരു വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഇടുക. എന്നിട്ട് ഞാൻ ആ ചണ്ടി വീണ്ടും ഒന്നും കൂടിയും ഇതുപോലെ ആക്കിയെടുത്തു കേട്ടോ. അതിൽ കുറച്ച് പൊടിയും കൂടിയും കിട്ടി. അങ്ങനെ ചണ്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റാവുന്നിടത്തോളം ഞാൻ പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇങ്ങനെ തുവാല പോലെ ആയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ചണ്ടി. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്. എന്താ പറയുക, ഇത് കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനെയൊക്കെ എടുക്കണത്, ഉമ്മ ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു അറിവ് വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യണത്, അല്ലാണ്ട് ഇതിന് മുന്നേ ഒന്നും ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. കണ്ട, ഇതുപോലെ ചണ്ടിയാക്കി കിട്ടും. എന്നിട്ട് വേറൊരു പാത്രത്തിലിട്ടേക്കുക. എന്നിട്ട് ആ വെള്ളം അങ്ങനെ തന്നെ മൂടി വെക്കുക കേട്ടോ. ഞാൻ രാത്രി ആകുമ്പോഴാണ് അതൊക്കെ കഴിഞ്ഞത്, രാത്രിയായി. അപ്പോൾ അത് അങ്ങനെ തന്നെ മൂടി വെച്ചു. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ട. അപ്പോൾ ദാ രണ്ട് പാത്രത്തിലാക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രാവിലെ ഞാൻ അത് ഒഴിവാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ രാത്രിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് കുട്ടികളതിനൊക്കെ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടാണ് ഇതെടുത്ത് തുറന്ന് നോക്കിയത്. തുറന്ന് നോക്കിയപ്പോൾ ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാം അടിയിലേക്ക് അതിൻ്റെ പൊടിയൊക്കെ ഊറിപ്പോയിട്ട് മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അതിൻ്റെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ പൊടി കാണാം. ഇത് കുട്ടികൾക്ക് ഭയങ്കര സംശയമായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പൊടി കിട്ടുക, എങ്ങനെ പൊടി കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അതെങ്ങനെ ഇതിൻ്റെ പൊടി എങ്ങനെ ഉണ്ടാവുക എന്നൊക്കെ. അപ്പോൾ ദാ ഇതുപോലെ അതിൻ്റെ അടിയിൽ കണ്ട പൊടി. ഇനി ഇതൊരു വട്ടം കൂടിയും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നല്ല വെളുത്ത പൊടിയായിട്ട് തന്നെ കിട്ടും, അല്ലെങ്കിൽ ചെളി പോലെ ഉണ്ടാവും, പൊടിയുടെ കളറ് വേറെ ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. എന്നിട്ട് അതും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം വെക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളം ആവണ വരെ അങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല വെളുത്തിട്ടുള്ള അടിപൊളി പൊടിയായിട്ട് നല്ല വൃത്തിയുള്ള പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടും നമുക്ക് ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. എൻ്റെ സൗണ്ട് വലിയ ഉഷാറുണ്ടാവില്ല. എനിക്ക് ഇന്നലെയൊക്കെ നല്ല പനിയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് അടുപ്പുണ്ടാക്കലും കൂവയുടെ പണിയും എല്ലാം കൂടിയിട്ട് തണുപ്പല്ലേ ഇതൊക്കെ, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയും നല്ല തണുപ്പല്ലേ. അപ്പോൾ എല്ലാം കൂടിയിട്ടായിട്ട് തോന്നുന്നുണ്ട്, തണുപ്പ് തട്ടിയിട്ടാണ് തോന്നുന്നുണ്ട്, തൊണ്ടയ്ക്കൊരു സുഖമില്ല, പനിച്ചു. അപ്പോൾ ജലദോഷം പിന്നെ വരില്ല കേട്ടോ, പക്ഷേ സൗണ്ടൊക്കെ അടഞ്ഞിട്ടുണ്ട്. ജലദോഷം എനിക്ക് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ജലദോഷം വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ജലദോഷം വന്നാലാണ് നമ്മുടെ കഫമൊക്കെ പോവുള്ളൂ, അല്ലെങ്കിൽ തലവേദന വരുള്ളൂ. അപ്പോൾ തലവേദനയാണിപ്പോൾ.
അപ്പോൾ അത് കാരണം വലിയ ഉഷാറില്ല വോയിസ് കൊടുക്കുമ്പോൾ. അങ്ങനെ ഞാൻ വീണ്ടും അതിൽ വെള്ളമാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ആ വെള്ളമൊക്കെ കളഞ്ഞ് വീണ്ടും വെള്ളം കളയണത് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ കാണിക്കാഞ്ഞത് കേട്ടോ. ഇനി പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് പൊടി എടുക്കാൻ നോക്കിയപ്പോൾ നല്ല ടൈറ്റായിട്ടാട്ടോ പൊടി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കിട്ടണില്ല. അപ്പോൾ ഞാനൊരു കുഞ്ഞു കയ്യിലെടുത്തിട്ട് അത് വെച്ചിട്ട് കോരി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അത്യാവശ്യം പൊടി കിട്ടിയിട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവ കണ്ടറിയാം നമുക്ക് ഏകദേശം പൊടി എന്തോരം കിട്ടും എന്നുള്ളത്. അപ്പോൾ ചില കൂവയിൽ തന്നെ പൊടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കിട്ടി. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മളെല്ലാ പണികളും കഴിഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റ് ആ പൊടി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. ആ ഒരു അത്രയും പണികൾ ചെയ്തിട്ടാണല്ലോ ലാസ്റ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ ഇത്തിരി അധികം പൊടിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആദ്യമായിട്ട് ചെയ്യണത് കൊണ്ടുള്ള ഒരു ഇതും ഉണ്ടായിരുന്നു, കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ ബക്കറ്റിൻ്റെ അടിയിൽ നിന്ന് എല്ലാ പൊടിയും തോണ്ടി ഒക്കെ എടുത്ത് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്ന പൊടി എടുത്തിട്ട് ഒന്ന് പരത്തി എടുത്തിട്ട് നമ്മൾ തണലത്ത് വെച്ചിട്ടാണ് ഉണക്കുക എന്ന് പറയുന്നത് കേട്ടേക്കുന്നു. ഞാൻ നമ്മുടെ കിണറിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് തുണിയിട്ടിട്ട് മൂടി വെച്ചു കേട്ടോ. എന്നിട്ട് അവിടെ വെച്ച് ഒരു ദിവസം അങ്ങനെ വെച്ചു. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പൂത്ത് പോവുള്ളൂ. അപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ടെറസിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നിട്ട് ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വയ്ക്കാം. പിന്നെ കുറേശ്ശെ നാശമാവൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എപ്പോഴാണോ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അപ്പം എടുത്തിട്ട് ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഇത്രയും പൊടി കിട്ടി. ഇത്രയും പൊടി കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.